ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത് ആണ്. കടലിലെ തിരകളെ പോലെയാണ്. കടലിൽ നിന്ന് ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ ആ വെള്ളം തന്നെ ഒരു തിരയായി മാറി കുറച്ച് സമയം നിലനിന്ന് അത് ആ കടലിൽ തന്നെ ലയിക്കുന്നത് പോലെയാണ്. ആ പരമമായ ചൈതന്യത്തിൽ നിന്നും ഉണ്ടായി കുറച്ച് സമയം നിലനിന്ന് പിന്നെ അതിൽ തന്നെ ലയം പ്രാപിക്കുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ വസ്തുക്കളും. അതിൽ ഒന്ന് മാത്രമാണ് നാം ഓരോരുത്തരും. നമ്മളെല്ലാവരും ഇവിടെ ഞാൻ എന്ന ഈ തോന്നൽ ദേഹമുണ്ടായപ്പോൾ ഉണ്ടായതാണ്. അത് ഈ ദേഹമുള്ളപ്പോൾ നിലനിൽക്കുന്നു. ദേഹം ഇല്ലാതെയാകുമ്പോൾ ആ സങ്കല്പങ്ങളുടെ സമാഹാരം ഇല്ലാതെയും ആകുന്നു. എന്നാൽ സ്ഥായിയായ ഒരവസ്ഥ നമുക്കെല്ലാവർക്കുമുണ്ട്. മരണശേഷം ഒന്നുമില്ല എന്ന് ഇതിനർത്ഥമാക്കരുത്. കടലിൽ നിന്നുണ്ടായ തിര നിലനിന്ന് കടലിൽ തന്നെ ലയിക്കുന്നത് പോലെ നമ്മളെല്ലാവരും ആ പരമാത്മാവിൽ നിന്ന് വന്ന് ദേഹാദികൾ രൂപാന്തരപ്പെട്ട് അതിൽ ആ പരമാത്മ ചൈതന്യം തന്നെ കയറി ഇതിനെ പ്രവർത്തിപ്പിച്ച് ഇത് ജീർണിച്ചു പോകുമ്പോൾ അത് സ്വതന്ത്രമായി വിഹരിക്കുന്നത് പോലെ നാമെല്ലാം എന്തെല്ലാം കർമ്മവാസനകൾ അനുഭവിക്കാൻ വേണ്ടിയാണ് ഈ ദേഹമെടുത്തു വന്നിരിക്കുന്നത്. നമ്മുടെ കർമ്മവാസനകൾക്കനുസൃതമായിട്ടാണ് ഈ ശരീരം രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഈ ശരീരം ഇവിടെ നിലനിൽക്കുന്ന കാലം വരെ ഞാനെന്ന് ഇതിനെ അഭിമാനിച്ചു കൊണ്ടിരിക്കും അജ്ഞാനകാലത്തിൽ. എന്നാൽ നമ്മൾ ആരാണെന്ന പരമസത്യം അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഈ ദേഹമല്ല എന്നും ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചൈതന്യമാണ് എന്നും ബോധ്യം വരും നമുക്ക്. അതിനാൽ ഒരു കവി പറയുന്നു, ഉള്ളതൊരിക്കലും ഇല്ലാതെയാകില്ല, ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും, ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഉള്ളതായി തോന്നുന്നുവെന്നു മാത്രം. സത്യാവസ്ഥയാണ് ഇവിടെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഉള്ളതൊരിക്കലും ഇല്ലാതെയാകില്ല. ഉള്ള വസ്തു ആ പരമാത്മാവാണ്, ആ ചൈതന്യമാണ്.
ഉള്ളതായ വസ്തു ഒരിക്കലും ഇല്ലാതെയാകില്ല, അതൊരിക്കലും ഇല്ലാതെയാവില്ല. കാരണം അതുള്ളതാണ്. ഉള്ളതൊരിക്കലും ഇല്ലാതെയാവില്ല, ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. ഇല്ലാത്തത് എന്ന് പറയുമ്പോൾ ഉണ്ടായി നിലനിന്ന് അപ്രത്യക്ഷമാകുന്നതിനെയാണിവിടെ ഇല്ലാത്തത് അല്ലെങ്കിൽ മിഥ്യ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവപദാർത്ഥങ്ങളും മിഥ്യയാണ്. അതുകൊണ്ടാണ് അത് ഇല്ലാത്തത് അല്ലെങ്കിൽ ഉള്ളതെന്ന് പറയാൻ പറ്റാത്തത് എന്ന് പറയുന്നത്. ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. ഇല്ലാത്ത വസ്തു ഒരിക്കലും ഉള്ളതാവില്ല, സ്ഥായിയായ അവസ്ഥ അതിന് ഇല്ല എന്ന് നാം ബോധിക്കണം. ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. ഇല്ലാത്തത് ഉള്ളത് ആവുകയില്ല ഒരിക്കലും. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഉണ്ടായതൊന്നും ഉള്ളതല്ല. ഇവിടെ ഉണ്ടായതാണ് ശരീരാദികൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എല്ലാം ഉണ്ടായതാണ്. ഇന്ദ്രിയ ഗോചരമായ വസ്തുക്കളെല്ലാം ഉണ്ടായതാണ്. അതൊന്നും ഉള്ളതല്ല. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല. ഉണ്ടായ വസ്തുക്കൾ ഒന്നും തന്നെ ഉള്ളതല്ല, ഉള്ളതായി തോന്നുന്നുവെന്നു മാത്രം. ഇതൊക്കെ അതിനെ കാണാത്ത കാലം വരെ, ആ പരമസത്യത്തെ ബോധിക്കാത്ത കാലം വരെ ഇതൊക്കെ ഉള്ളതായി നമുക്ക് തോന്നുന്നു, ഉള്ളതായിട്ട് തോന്നുകയാണ്. യഥാർത്ഥത്തിലുള്ള ഉള്ളതിനെ കാണുമ്പോൾ മാത്രമേ ഇവയുടെ ഇല്ലായ്മയെ നമുക്ക് ബോധ്യമാവുകയുള്ളൂ. ഉള്ളതൊരിക്കലും ഇല്ലാതെയാകില്ല, ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. എത്ര മനോഹരമായിട്ടാണ് ഇത് വർണ്ണിച്ചിരിക്കുന്നത്. അതിനാൽ നമ്മൾ ഈ പ്രപഞ്ച വസ്തുക്കളെ നിരന്തരം മനനം ചെയ്ത് വിഭാവനം ചെയ്യേണ്ടതാണ്. നമ്മുടെ ശരീരത്തിൻ്റെയും സ്വഭാവം അതാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ഈ കാണപ്പെടുന്നത് മാത്രമാണ് സത്യം എന്ന് ഭ്രമിച്ചു പോകുമ്പോൾ നാം അവസാനം നിരാശപ്പെടേണ്ടി വരും. അതിനാൽ ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി വേണം ഇവയോട് ഇടപെടാൻ. ഉള്ളതൊരിക്കലും ഇല്ലാതെയാകില്ല, ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. ഒരിക്കലും ഇല്ലാത്ത വസ്തു ഉള്ളതാവില്ല, ഉള്ള വസ്തു ഇല്ലാത്തതും ആകില്ല. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഏതൊരു വസ്തുവാണോ ഉണ്ടായത് അതുള്ളതല്ല. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഉള്ളതായി തോന്നുന്നുവെന്നു മാത്രം. ഈ ഉണ്ടായ വസ്തുക്കളൊന്നും ഉള്ളതല്ല, അത് ഉണ്ടായി എന്ന് നമുക്ക് തോന്നുകയാണ്. ഉള്ളതാണ് എന്ന് തോന്നൽ മാത്രമാണ്. ആ തോന്നലാണ് നമുക്ക് ഇല്ലാതെയാകേണ്ടത്. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഉള്ളതായി തോന്നുന്നുവെന്നു മാത്രം. ഉണ്ടായതൊന്നും ഉള്ളതല്ല, ഇതൊക്കെ ഉള്ളതാണ് എന്ന് തോന്നുക മാത്രമാണ് ചെയ്യുന്നത്. അതിനാൽ ഈ സുഭാഷിതരത്നം നമ്മൾ നിരന്തരം മനനം ചെയ്ത് ഈ വസ്തുക്കളോടുള്ള സ്ഥായിയായ ആ പിന്നെ ആസ്തിക്യ ബുദ്ധി, സ്ഥായിയായ ആ മിഥ്യാധാരണകൾ നാം ഇല്ലാതെയാക്കണം. ഉള്ളതൊരിക്കലും ഇല്ലാതെയാകില്ല, ഇല്ലാത്തതുള്ളതും ആകില്ലൊരിക്കലും. ഉണ്ടായതൊന്നുമേ ഉള്ളതല്ല, ഉള്ളതായി തോന്നുന്നുവെന്നു മാത്രം.